ഹലോ, അസ്സലാമു അലൈക്കും. നല്ല ടേസ്റ്റിയും ഈസിയും ആയിട്ടുള്ള ഒരു ഇളനീർ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 8 ഗ്രാമോളം ചൈന ഗ്രാസ് കുറച്ച് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളം കുറച്ച് കൂടുതൽ ഒഴിച്ച് കുറച്ച് കൂടുതൽ സമയം ഒന്ന് തിളപ്പിക്കുകയാണെങ്കിൽ നമുക്ക് ചൈന ഗ്രാസ് സോക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, നല്ലപോലെ അലിഞ്ഞ് കിട്ടും. ഇപ്പോൾ ചൈന ഗ്രാസൊക്കെ നല്ലപോലെ അലിഞ്ഞ് ചൂടാറാൻ വെക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇളനീറാണ്. ഞാനിപ്പോൾ 3 ഇളനീറാണ് എടുത്തിട്ടുള്ളത്. ഇളനീർ എടുക്കുമ്പം അധികം മൂപ്പില്ലാത്ത ഇളനീർ വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അതൊരു മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് 3/4 കപ്പോളം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഒരു 1/2 ലിറ്ററോളം ഇളനീരിൻ്റെ വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൽ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് അടിച്ചു കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചൈന ഗ്രാസും കൂടി ഒഴിച്ച് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി അടിച്ചെടുത്തിട്ടുള്ള ഇളനീരിൻ്റെ ജ്യൂസ് ഒരു പുഡിംഗ് ട്രേയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതൊരു 3-4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തതിന് ശേഷം കഴിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ്. ഇൻഷാ അല്ലാഹ് മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.